എല്ലാവർക്കും ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് 10 മണിയുടെ സൂപ്പർ കളക്ഷനായിട്ടാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ തവണയും നമ്മൾ 10 മണി ഇട്ടിട്ടുണ്ടെങ്കിൽ പറയും നിങ്ങൾക്ക് കളർ സെലക്ഷൻ ഇല്ല എന്ന്. ഇത് ആദ്യം തന്നെ പറയട്ടെ, നമുക്കിന്ന് കളർ സെലക്ഷൻ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള കളേഴ്സ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് 10 കളറ് റേറ്റ് വരുന്നത് 100 രൂപയാണ്. 15 കളറ് 150 രൂപ, 20 കളറ് 200 രൂപ, ആ ഒരു റേഞ്ചിലാണ് റേറ്റ് പോകുന്നത് കേട്ടോ. 30 കളറ് 300 രൂപ. നമുക്ക് ടോട്ടൽ 60 കളേഴ്സ് അവൈലബിൾ ആണ് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ 60 കളറും എടുക്കുവാണെങ്കിൽ നമുക്ക് ടോട്ടൽ എമൗണ്ട് വരുന്നത് 500 രൂപയായിരിക്കും 60 കളറിൻ്റെ കോംബോ എടുക്കുന്നവർക്ക്. അപ്പോൾ അല്ലാതെ 10 കളർ എടുക്കുന്നവർക്ക് 100 രൂപ, അത് അങ്ങനെയാണ് വരുന്നത് കേട്ടോ. 25 കളറാണെങ്കിൽ 250 രൂപ, 50 കളറാണെങ്കിൽ 500 രൂപ, 45 എണ്ണമാണെങ്കിൽ 450 രൂപ, ആ ഒരു റേറ്റിൽ. എന്ന് വെച്ചാൽ ഓരോ കളറിനും 10 രൂപ വെച്ചിട്ടായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്കുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ നിങ്ങൾക്ക് സെൻറ്ററിലെ ഇതിലേതൊക്കെ കളർ വേണം, അടുക്കിലേതൊക്കെ വേണം, അങ്ങനെ ഓരോന്നും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. DTDC വഴിയായിട്ടും പോസ്റ്റിൽ വഴിയായിട്ടും നമ്മൾ കട്ടിങ്ങുകൾ അയക്കുന്നതാണ് കേട്ടോ. കളറെല്ലാം തിരിച്ച് ടാഗ് ചെയ്തിട്ട് നമ്മൾ അയക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഓരോ കളറിൻ്റെയും 2 അല്ലെങ്കിൽ 3 കട്ടിങ് ആയിരിക്കും നമുക്ക് ഉണ്ടായിരിക്കുന്നത്. അപ്പം ഇത്രയാണ് നമുക്ക് ടോട്ടൽ പറയാനുള്ള കാര്യം. DTDC വഴിയും പോസ്റ്റിൽ വഴിയും നമ്മൾ അയക്കുന്നതാണ് കേട്ടോ. 10 മണിയൊക്കെ എപ്പോഴും കൂടുതൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ DTDC വഴി വാങ്ങുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാരണം ഇത്തിരി അകലമുള്ള ജില്ലകൾ, ഇത് നമ്മൾ മലപ്പുറത്തു നിന്നാണ് കേട്ടോ അയക്കുന്നത്. അപ്പം ഇത്തിരി അകലമുള്ള ജില്ലയൊക്കെയാണ് എങ്കിൽ നമുക്ക് എങ്ങാനും പോസ്റ്റിൽ വഴി കിട്ടുന്നത് ഇത്തിരി വൈകിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു ഡാമേജ് ആകും. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് DTDC ആകുമ്പോൾ നമുക്ക് എങ്ങനെയായാലും 2 ദിവസത്തിനുള്ളിൽ കിട്ടും. പൊതുവേ നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ ചില സ്ഥലത്തൊക്കെ നമുക്ക് കിട്ടാതെ വരാറുണ്ട്. പക്ഷേ ഈ മലപ്പുറം ഏരിയയിൽ നിന്നൊക്കെ അയക്കുമ്പോൾ, കാരണം ആ ഒരു സൈഡിൽ നിന്നൊക്കെ ആകുമ്പോൾ പൊതുവേ എല്ലായിടത്തേക്കും പെട്ടെന്ന് പെട്ടെന്ന് പോകാറുണ്ട്. ഞാനൊക്കെയുള്ള ഇടുക്കിയിൽ നിന്നുള്ളവരെ ഞാനൊക്കെ അയക്കുമ്പോഴാണ് കുറച്ചുകൂടെയൊക്കെ താമസം വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്നിനൊന്നിന് മെച്ചമായിട്ടുള്ള സൂപ്പർ കളേഴ്സും നല്ല അടിപൊളി വെറൈറ്റീസും ഒക്കെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു കളർ ഭയങ്കര അടിപൊളിയായിട്ടുള്ള കളേഴ്സ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. വീഡിയോ ഇത്തിരി ലെങ്ത് 10 മിനിറ്റ് സംതിങ് ഉള്ള വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പം ഞാനതിൻ്റെ ആ പിക്ചറിൻ്റെയൊക്കെ ഒന്ന് കുറച്ച് കുറച്ച് ഒരു 4 മിനിറ്റിലേക്ക് ആക്കിയതാണ്. കാരണം 10 മിനിറ്റ് വലിയ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ സംസാരിച്ച് സംസാരിച്ച് നിങ്ങൾക്ക് ആകെ മൊത്തം ബോറായിരിക്കും അല്ലേ. 10 മണിയൊക്കെ നമുക്ക് നല്ല രീതിയിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ സൂപ്പറാണ് കേട്ടോ. ഞാനും കുറച്ച് എൻ്റെ 10 മണിയൊക്കെ നല്ല രീതിയിലൊന്ന് കുറച്ചൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്നതൊന്ന് സെറ്റായിട്ട് വേണം അടുത്ത ബാക്കി സെക്ഷൻ ഒന്ന് അതുപോലെ ഒന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പം ചെറിയൊരു സ്റ്റാൻഡായിട്ടും ഒക്കെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമ്മുടേതായ ക്രിയേറ്റിവിറ്റിയിൽ നമുക്ക് 10 മണികൾ സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ വെറുതെ ഒരു പോട്ടിൽ കുറേ കളേഴ്സ് നട്ട് വയ്ക്കുന്നതിന് പകരം ഇങ്ങനെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുവാണെങ്കിൽ അതും ഒരു വെറൈറ്റി ആയിരിക്കും. ഒരുപാട് ഐഡിയാസും കാര്യങ്ങളും ഉണ്ടല്ലോ. നമ്മൾ ഇത്തിരി മുമ്പ് കണ്ടില്ലേ പല കളേഴ്സും ഒന്നിച്ച് നട്ടേക്കുന്നത്, അതും ഒരു സൂപ്പർ തന്നെയാണ്, ഒരു അടിപൊളി വെറൈറ്റി, ഒരു നല്ല രസമുണ്ട് അതെല്ലാ കളേഴ്സും കൂടെ വരുമ്പോൾ. പിന്നെ നമുക്കിതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോയതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ കളർ സെലക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജിൽ പറഞ്ഞാൽ മതി കേട്ടോ, 10 മണിയുടെ എല്ലാ കളേഴ്സും ഒന്ന് ഇട്ട് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇട്ട് തരാനും നമ്മൾ റെഡിയാണ്. അപ്പോൾ ഇതിൽ നിന്ന് കളർ മനസ്സിലായവരൊക്കെ അങ്ങനെ ഒന്ന് വീഡിയോ ഒന്ന് പോസ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പ് വന്നാൽ മതി. അപ്പം എന്നിട്ട് നമ്മളിതാ ഇതെല്ലാം ഒന്ന് കളേഴ്സൊക്കെ ഒന്ന് ഇട്ട് തരാം, പറഞ്ഞാലേ മതി കേട്ടോ. അതായിരിക്കും ഇച്ചിരി കൂടി എളുപ്പം എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഇത്രയൊക്കെയാണ് നമുക്ക് പൊതുവേ മൊത്തത്തിൽ പറയാനായിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് വന്നിരിക്കുന്നത്. വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, കാരണം 10 മണിയൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ വാങ്ങട്ടെ, സെയിലാക്കട്ടെ. അപ്പോൾ ഇപ്പോൾ ഒക്കെ വാങ്ങി പിടിപ്പിച്ച് ഒന്ന് സേഫായിട്ടൊക്കെ മഴയൊക്കെ കഴിയുന്നിടം വരെ സേഫൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത തവണ നിങ്ങൾക്ക് ആദ്യമേ സെയിൽ ചെയ്യാൻ തുടങ്ങാം കേട്ടോ. ആദ്യമേ സെയിൽ ചെയ്യുമ്പോൾ ഇച്ചിരി കൂടി വാങ്ങാൻ ഒരുപാട് ആൾക്കാരുണ്ട്, ആ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ആദ്യമൊക്കെ നമ്മൾ സെയിൽ ചെയ്തപ്പോൾ 10 മണി ഇങ്ങനെ പിടിച്ച് പറിച്ച് പോകുന്ന ആ ഒരു അവസ്ഥയായിരുന്നു. അപ്പം ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പം പ്ലാന്റുകളൊക്കെ മഴക്കാലം വരുന്നു, എല്ലാവരും സേഫൊക്കെ ആയിട്ട് വെക്കുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ നാളെ കാണാം.